വയനാട് വേദനയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ദുരന്തബാധിതരോട് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും സാധ്യമായതെല്ലാം അവർക്ക് നൽകുമെന്നും രാഹുൽ വ്യക്തമാക്കി. പുനരധിവാസമാകണം ഇനിയുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധി ക്യാമ്പുകളിലെത്തി എല്ലാം നഷ്ടമായവരെ ചേർത്തു നിർത്തി ആശ്വസിപ്പിച്ചു.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട് ചൂരൽമലയിലെത്തി രക്ഷാപ്രവർത്തനം വിലയിരുത്തി. അച്ഛൻ നഷ്ടപ്പെട്ട അതേ വേദനയാണ് ക്യാമ്പിലുള്ളവരെ കണ്ടപ്പോൾ ഉണ്ടായതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സാധ്യമായ സഹായമെല്ലാം ദുരന്തബാധിതർക്ക് നൽകുമെന്നും മുണ്ടക്കൈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
It's a terrible tragedy for Wayanad, for Kerala, and for the nation. We've come here to see the situation. It's quite a painful experience to see how many people have lost family members, lost houses. It's very difficult uh, to speak to people in these circumstances because really you don't know what to say to them. So it's been quite a difficult day for me. We are going to try and help uh, make sure that the survivors get what is their due. A lot of them want to be relocated, so I hope the government takes that into account. Uh, there is still a lot of work to be done here, but it is a, it's a huge tragedy. I'd like to thank all the people who are working here, the doctors, the nurses, the administration, volunteers. I'm very proud of everyone who's working here, uh, but it's, uh, it's very, very sad to see.
പുനരധിവാസമാകണം ഇനിയുള്ള ലക്ഷ്യമെന്ന് പ്രിയങ്ക ഗാന്ധിയും പ്രതികരിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി സഹായിക്കാൻ എത്തുന്നു. എല്ലാവർക്കും സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തേക്ക് തിരിച്ചു പോകേണ്ടെന്നാണ് പറയുന്നത്. അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നും ഇക്കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ മുഴുവൻ ശ്രദ്ധയും വയനാടിനാണ്. വയനാടിന് എല്ലാ സഹായവും കിട്ടുമെന്നാണ് പ്രതീക്ഷ. വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ച ഇരുവരും എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തുപിടിച്ചാണ് ദുരന്തമുഖത്തു നിന്നും മടങ്ങിയത്. Kerala Vision News, Wayanad.